ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മാസം ഒരു വലിയ കല്യാണം നടന്നു. വെഡ്ഡിങ് ഓഫ് the year എന്നാണ് അത് അറിയപ്പെടുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിലെ നടന്നേ, മുംബൈയിലെ നടന്നേ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കല്യാണമാണ്. ഏഷ്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആൾ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെ കല്യാണമായിരുന്നു. കുറേ ദിവസം നീണ്ടുന്നൊരു കല്യാണമാണ്. ഒരുപാട് പൈസ ഇങ്ങനെ ചെലവഴിച്ചൊരു കല്യാണമാണ്. പലരും അതിനെക്കുറിച്ച് സംസാരിച്ചു, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടൊരു കല്യാണമാണ്. ഈ കല്യാണത്തിൻ്റെ ചിലവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. ആകെ അതിൻ്റെ ഇൻവിറ്റേഷൻ്റെ ചിലവിനെക്കുറിച്ച് നിങ്ങൾ അറിയണം. ഇൻവിറ്റേഷൻ അടിക്കാൻ തന്നെ എത്ര പൈസ എടുത്തെന്ന്. ഒരു ഇൻവിറ്റേഷൻ്റെ പൈസ എന്ന് പറയുന്നത് 7.5 ലക്ഷം രൂപയാണ്. 7.5 lakhs ഒരു ഇൻവിറ്റേഷൻ. നമുക്കൊക്കെ സാധാരണ ഇൻവിറ്റേഷൻ കാർഡ് കിട്ടുമല്ലോ, ഇതുപോലെ അവർ ഇൻവിറ്റേഷൻ അവരടിച്ചത് അതൊരു റെഡ് ഓർണമെൻറ്റഡ് ഡെക്കറേറ്റഡ് ഒരു ബോക്സ് ആയിരുന്നു. അതിനുള്ളിൽ സിൽവർ കൊണ്ടുണ്ടാക്കിയൊരു ടെമ്പിള്, കുറേ ഗിഫ്റ്റുകൾ, കൈകൊണ്ട് തുന്നി ചേർത്ത ഷോൾ, ഇങ്ങനെ 7.5 ലക്ഷം രൂപ വിലയുള്ള ഒരു ഇൻവിറ്റേഷൻ. ഒരു ഇൻവിറ്റേഷൻ്റെ വിലയാണ് ഞാൻ ഈ പറഞ്ഞേട്ടാ. അത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് പള്ളിപ്പെരുന്നാൾ നടത്താം. അപ്പോൾ അത്രയും കല്യാണം അപ്പോൾ എന്തുമാത്രം ഭംഗിയായിട്ട് നടത്തി നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നോൺ വെജ് ഉണ്ടായിരുന്നില്ല, വെജിറ്റേറിയൻ food മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഈ വെജിറ്റേറിയൻ food വെച്ചിട്ട് എന്ത് കല്യാണം, എന്ത് ആഘോഷമെന്ന്. പക്ഷേ 2500 ടൈപ്പ്, 2500 ഐറ്റംസാണ് അന്ന് വെജിറ്റബിൾ ഉണ്ടായിരുന്നത്, I mean ഫുഡിനുണ്ടായിരുന്നത്. അതിന് എത്രമാത്രം പൈസ ചിലവാക്കിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കിയാൽ മതി. ഞാനിന്ന് നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ലോകത്തെ ഏറ്റവും വില കൂടിയ ഫുഡിൻ്റെ പേരെന്താണ്? ഏറ്റവും വിലയുള്ള ഫുഡിൻ്റെ പേരെന്താണ്? നിങ്ങൾക്ക് ആർക്കും അറിയാൻ സാധ്യതയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ ഗൂഗിൾ ചെയ്താണ് ഞാൻ കണ്ടുപിടിച്ചത്. അതിന് പേര് പറയുന്നത് അൽമാസ് കവിയ. അൽമാസ് കവിയ എന്നാണ് പേര്. പേര് തന്നെ ഒരു മാസ് പേരല്ലേ, അൽമാസ് കവിയ എന്ന് പറഞ്ഞാൽ, കവിയ എന്ന് പറഞ്ഞാൽ അത് ഈ മീനിൻ്റെ മുട്ടയ്ക്കാണ് ആ പേര് പറയുക, മീനിൻ്റെ മുട്ടയ്ക്കാണ് പറയുക. അത് സാധാരണ നമ്മൾ കഴിക്കുന്ന അയിലയുടെയോ കൂരിയുടെയോ ചാലയുടെയോ മുട്ടയുടെ പേരല്ല. ഇത് സ്റ്റേർജൻ എന്ന് പറയുന്നത് വെയിൽ പോലെയുള്ള വലിയ മത്സ്യങ്ങളുടെ മുട്ടയ്ക്ക് വിളിക്കുന്ന പേരാണ് കവിയ എന്ന്. അത് അൽമാസ് കവിയ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടൈപ്പ് മത്സ്യത്തിൻ്റെ ഒരു മുട്ടയാണത്. ഇനി അതിൻ്റെ വില എത്ര നിങ്ങൾ അറിയണം. $40,000 ആണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണിയിൽ 34 ലക്ഷം രൂപയാണ് ഒരു കിലോ ഈ മീൻ മുട്ടയുടെ വില. 34 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് ഒരായുസ് എടുത്താൽ തിന്നു തീർക്കാൻ പറ്റാത്ത അത്ര ഭക്ഷണമാണ്. അതാണ് ഒരു നേരത്തെ ഭക്ഷണം, 34 lakhs.
അപ്പോൾ അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലായി. ഇനി എന്തുകൊണ്ടാണ് ഈ ഫുഡിന് ഇത്രമേൽ വിലയെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു, ഇത് സ്റ്റേർജൻ അല്ലെങ്കിൽ വെയിൽ പോലെയുള്ള വലിയ മത്സ്യങ്ങളുടെ, എന്നുവെച്ചാൽ വലിയ മത്സ്യം എന്ന് പറഞ്ഞാൽ 20 അടി നീളമുള്ള മത്സ്യമാണ്. 1360 കിലോ ഒക്കെ തൂക്കം വരുന്ന വലിയ മത്സ്യമാണ്. നല്ല ഭംഗിയാണ് ഈ മത്സ്യത്തെ കാണാൻ വേണ്ടി. അപ്പോൾ ഇതിന് സാധാരണ ഒരു ബെലൂഗ എന്ന് പറഞ്ഞാൽ ഇറാനിയൻ ബെലൂഗ, വെറും ബെലൂഗയല്ല, ഇറാനിയൻ ബെലൂഗ എന്ന് പറഞ്ഞൊരു പർട്ടിക്കുലർ മത്സ്യത്തിൻ്റെ മുട്ടയ്ക്കാണ് ഇത്രയും വില വരുന്നത്. ഇനി ഈ മത്സ്യത്തിൻ്റെ പ്രത്യേകത എന്താ? ഇത് എല്ലായിടത്തും കാണാൻ പറ്റില്ല, എല്ലാ ഓഷ്യനിലും എല്ലാ സീലും ഇതില്ല. ഇത് കാണുന്നത് സൗത്ത് കാസ്പിയൻ സീയിൽ മാത്രമാണ്. ഇറാൻ, അസർബൈജാൻ തുടങ്ങിയ രാജ്യത്തിൻ്റെ ബൗണ്ടറീസിലൂടെ പോകുന്ന കാസ്പിയൻ സീയിൽ മാത്രമാണ്, ആ പ്രദേശത്ത് മാത്രമാണ് ഇത് കാണുന്നത്. ഇതൊരു എൻഡേഞ്ചേർഡ് സ്പീഷീസാണ്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം കാണാൻ പറ്റില്ല. ഇനി ഇത് ഏതെങ്കിലും ഒരു ബെലൂഗയെ പിടിച്ച് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. 60 വയസ്സ് മുതൽ 100 വയസ്സ് പ്രായത്തിനിടയിലുള്ള മീനിൻ്റെ മുട്ട മാത്രമാണ് ഈ ഡയമണ്ട് കവിയ എന്ന് അറിയപ്പെടുന്ന ഈ food. ഡയമണ്ട് എന്ന് കൂടി ചേർത്തിട്ടുണ്ട്, കാരണം ഡയമണ്ട് എന്ന് പറഞ്ഞാൽ അത്രമേൽ വിലയാണ്. പിന്നെ ഇതിന് ഒരു പ്രത്യേക ലൈറ്റിന് തിളക്കമുണ്ട്, ഈ മീൻ മുട്ടയ്ക്കൊരു തിളക്കമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പേര് വരാനുള്ള കാരണം. അപ്പോൾ വളരെ റയറായിട്ട് കിട്ടുന്ന ഒരു ഫുഡായതുകൊണ്ടാണ് ഇതിന് 34 lakhs വില വരുന്നത്. ഇനി ഇതിൻ്റെ എന്താണ് ഇത് കഴിച്ചാലുള്ള ചില ഗുണങ്ങളെന്ന് പറയാം. ഇത് ന്യൂട്രീഷൻ പവർ സ്റ്റേഷൻ എന്നാണ് ഈ മീൻ അറിയപ്പെടുന്നത്. പവർ പാക്കഡ്, ന്യൂട്രീഷൻസ് കൊണ്ടിങ്ങനെ മുഴുവനായിട്ട് തിങ്ങിയിരിക്കുന്ന മീൻ മുട്ടകളാണിത്. ഇതിൻ്റെ അകത്ത് വിറ്റാമിൻ B12 ഉണ്ട്. വിറ്റാമിൻ B12 എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രോട്ടീൻസ് ഡെവലപ്പ് ചെയ്യാൻ, നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ്, അതുപോലെ നെർവ് സെൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയാം. പിന്നെ ഇതിൻ്റെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. എന്ന് വെച്ചാൽ ഗുഡ് ഫാറ്റാണ്. നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് എനർജി നൽകുന്ന ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഹെൽത്തി സ്കിന്നുണ്ട്, ഇമ്മ്യൂണിറ്റി ഉണ്ട്, കാൽസ്യം ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഹെൽത്തി ഗുണങ്ങളുള്ള ഒരു മീനിൻ്റെ മുട്ടയാണ് ഈ അമാസ് എന്ന് പറയുന്ന ഈ കവിയ എന്ന് പറയുന്ന ഈ food. ഇനി ഇത് എല്ലായിടത്തും കിട്ടില്ല, ഇന്ത്യയിൽ കിട്ടത്തില്ല. ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര വിലയാണല്ലോ. ഒരു പക്ഷേ ന്യൂയോർക്കിലെ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ, I mean 5 star ഹോട്ടലിൽ കിട്ടുമായിരിക്കും, പാരീസിൽ കിട്ടുമായിരിക്കാം, മോസ്കോയിൽ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഏറ്റവും വലിയ ഹോട്ടലുകളിൽ ഇത് ഓർഡർ ചെയ്താൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും വിലയുള്ളൊരു food നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റുന്നത്? ഇതാണ് ഈ ഫുഡിൻ്റെ പ്രത്യേകത. അൽമാസ് കവിയ എന്ന് പറഞ്ഞ ഈ ഫുഡിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ വൈറ്റ് ഡയമണ്ട് എന്ന് കൂടി ഇതറിയപ്പെടുന്നുണ്ട്. ഇതെല്ലാവർക്കും കിട്ടുന്ന ഫുഡല്ല. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്ന food എന്താ? കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മൾ ഈശോ തരുന്ന ഫുഡിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ പറയുന്നത് true food and true wine എന്ന് പറയാം. യഥാർത്ഥ ഭക്ഷണവും യഥാർത്ഥ പാനീയവും. അതെന്താണ്? അതെൻ്റെ ശരീരവും അതെൻ്റെ രക്തമാണ്.
നമ്മളീ പറയുന്ന 34 ലക്ഷം രൂപ വിലയുള്ള food കഴിച്ചാൽ എന്തായാലും മരിക്കും, ഒരു ദിവസം മരിക്കും. അതിന് കുറേ ഹെൽത്തി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മരിക്കും. പക്ഷേ ഈശോ പറയുന്നു, ഈ ഭക്ഷണം കഴിച്ചാൽ, ഈ true food and true wine നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് മരണം ഉണ്ടാവില്ല. You will never die. ഇത് ഈശോ നൽകുന്ന വലിയൊരു പ്രോമിസാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ നൽകുന്നൊരു പ്രോമിസ് എന്താ? നിങ്ങൾ ഈശോയുടെ ശരീരം കഴിച്ചാൽ, നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിച്ചാൽ നമ്മൾ ഈ ഭൂമി മരിക്കില്ല. അത് സ്വർഗത്തിൻ്റെ കണ്ടിന്യൂറ്റിയാണ്. ഒരിക്കലും മരിക്കാത്തൊരു ജീവിതമാണ് പരിശുദ്ധ കുർബാന നമുക്ക് നൽകുന്നത്, ഈശോ നമുക്ക് നൽകുന്ന പ്രോമിസ്. ഇനി എന്താണ് ഈ പരിശുദ്ധ കുർബാനയുടെ വില? It is priceless. നമുക്കൊരിക്കലും വിലയിടാൻ പറ്റത്തില്ല. നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്നേ. കാരണം എന്താ? Jesus has already paid by his death on cross. Isho വില കൊടുത്ത് വാങ്ങിച്ചു, അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയി. കാരണം ഈശോ ഓൾറെഡി വില കൊടുത്തല്ലോ, പേയ്മെൻറ്റ് നടത്തിയല്ലോ. അപ്പോൾ അത്രയും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ്, എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ജീവൻ നിലനിർത്തുന്ന ഇത്ര ഹെൽത്തി ആയിട്ടുള്ള വേറെ ഏത് ഫുഡുണ്ട്? And it is the costliest food in the world. ഏറ്റവും വില കൂടിയ food ഏതാണെന്ന് വെച്ചാൽ അത് അൽമാസ് കവിയല്ല, അത് ഈശോയുടെ ശരീരമാണ്. അത് ദിവ്യകാരുണ്യം മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാമോ ഈ വേൾഡിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ആരാണെന്നറിയാമോ? അത് ബിൽ ഗേറ്റ്സോ അല്ലെങ്കിൽ ഇലോൺ മാസ്കോ ഒന്നും അല്ല. ഈ കഴിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോബ്സ് മാഗസിൻ്റെ ഇതിൽ അദ്ദേഹത്തിൻ്റെ പേര് ബെർണാഡ് ആർണോൾട്ട് എന്നാണ്. Bernard Arnault, and is a Catholic. ഈ ബെർണാഡ് ആർണോൾട്ട് ഒരു കത്തോലിക്കനായ മനുഷ്യനാണ്. അദ്ദേഹം ഏതെങ്കിലും പള്ളിയിൽ നിന്നൊക്കെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ടാവും. അപ്പോൾ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ സ്വീകരിക്കുന്ന അപ്പവും നമ്മളെപ്പോലെ സാധാരണക്കാർ സ്വീകരിക്കുന്ന ഭക്ഷണവും അപ്പവും ഒന്ന് തന്നെയാണ്. The same Jesus. അവിടെ ഒരാൾക്ക് പൈസയുണ്ട്, ഒരാൾ പാവപ്പെട്ടവനാണ് എന്നൊരു ചിന്തയൊന്നുമല്ല. ലോകത്ത് ഏത് പള്ളി കയറി ചെന്നാലും നമുക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കിട്ടുന്ന ഒരേ ഒരു food എന്താ? അത് പരിശുദ്ധ കുർബാനയാണ്. നമ്മൾ അതിന് എന്തുമാത്രം വില കൊടുക്കുന്നുണ്ട്? അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്നതല്ലേ എന്നുള്ളതല്ല, എല്ലാവരെയും ഒരേ തട്ടിൽ നിർത്തുന്ന പരിശുദ്ധ കുർബാന. അത് ബുദ്ധിയുള്ളവനാവട്ടെ ബുദ്ധിയില്ലാത്തവനാവട്ടെ, പൈസ ഉള്ളവനാവട്ടെ പൈസ ഇല്ലാത്തവനായിക്കോട്ടെ, അവർക്കൊക്കെ ഒരുപോലെ സ്വീകരിക്കാൻ ഈശോ നൽകിയിട്ടുള്ള ഒറ്റ ഫുഡേ ഉള്ളൂ. അത് ട്രൂ ഫുഡാണ്, അത് പരിശുദ്ധ കുർബാനയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി, ഏറ്റവും വില നൽകിക്കൊണ്ട്, ഏറ്റവും ആദരവോടെ ആ അപ്പം നമുക്ക് സ്വീകരിക്കാം. എല്ലാവർക്കും ഹാപ്പി സൺഡേ.